വികസനം കൊണ്ട് മാത്രം വോട്ട് കിട്ടണമെന്നില്ല. വികസനം വേണ്ടെന്നല്ല, വികസനം വേണം, പക്ഷെ അതുകൊണ്ട് മാത്രം വോട്ട് കിട്ടണമെന്നില്ല. നല്ലൊരു പാർട്ടി കേരളം ഭരിക്കട്ടെ, കൃഷിക്കാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു പാർട്ടി കേരളം ഭരിക്കട്ടെ എന്ന് ആഗ്രഹിച്ച് പറയുന്നതാണ്. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി എൻ്റെ മുമ്പിൽ നിന്ന് കണ്ണുനീരോടെ നിൽക്കുന്നത് ഞാൻ കണ്ടു. കാരണം അന്ന് വരെ ആ കൊച്ചു പഠിച്ചുകൊണ്ടിരുന്ന മണ്ണെണ്ണ വിളക്കിലാണ്. ആ മാനസാറിനെ കുടുക്കി ഇവിടെ ഇടുക എന്നുള്ള ഉദ്ദേശത്തോട് ചെയ്തതാണ്. അതൊരു ദുരുദ്ദേശമായിരുന്നു. ആ ഉദ്ദേശം നല്ലതായിരുന്നില്ല. 2010 എനിക്ക് സീറ്റ് നഷ്ടപ്പെട്ടത് ജോസഫ് ഗ്രൂപ്പിൻ്റെ ലയനം മൂലമാണ്. എനിക്കറിയാം അന്ന് പാർട്ടി ലയിച്ചത് ഞാനും മോൻസും തമ്മിൽ മത്സരിച്ചാൽ ഞാൻ ജയിക്കുന്നു മോൻസ് ജോസഫിന് ഉറപ്പാണ്. മാണി സാറിനെ ഒറ്റയ്ക്ക് രാജിവെപ്പൊക്കെ ഞങ്ങളില്ലെന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം എൻക്വയറി റിപ്പോർട്ട് വരുത്തി മാണി സാർ നിരപരാധിയാണെന്ന് ഉത്തരവ് ഇറക്കിവെച്ച് ഈ മന്ത്രിസഭ മുന്നോട്ട് പോകും.
നമസ്കാരം. ഇന്ന് മീഡിയ മംഗളത്തോടൊപ്പം ഉള്ളത് കടുത്തുരുത്തിയുടെ മുൻ MLA-യും ഏറ്റവും പ്രധാനപ്പെട്ട kerala congress എമ്മിൻ്റെ ഒരു നേതാവും ന്യൂനപക്ഷ കോർപ്പറേഷൻ ചെയർമാൻ കൂടിയായിട്ടുള്ള ശ്രീ സ്റ്റീഫൻ ജോർജാണ്. സ്വാഗതം സാർ.
സ്വാഗതം.
സാറേ, കടുത്തുരുത്തിയുടെ ജനകീയനായ MLA ആയിരുന്നു. പക്ഷേ ചെയ്യാവുന്ന മാക്സിമം പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ കടുത്തുരുത്തിയുടെ മണ്ണിലേക്ക് കൊണ്ടുവന്നു. പക്ഷെ എന്നിട്ടും എന്തേ കടുത്തുരുത്തിയിലെ ജനങ്ങൾ അങ്ങയെ തുടർച്ചയായി 2 തവണ കൈവിട്ടത്? എന്ത് തോന്നുന്നു അങ്ങനെ?
അതൊരു കാര്യം, 2001 2005 വർഷമാണ് ഞാൻ MLA ആയിരുന്നത്. അപ്പോൾ ധാരാളം വികസന പ്രവർത്തനം നടത്താൻ അക്കാര്യത്തിൽ കഴിഞ്ഞു എനിക്ക്. കാരണം ഞാൻ വികസനം വികസനം ഓരോ ഏറ്റെടുത്ത കാര്യങ്ങൾ നടപ്പാക്കാൻ വേണ്ടി നിരന്തരമായി ഓടുന്നൊരു MLA ആയിരുന്നു ഞാൻ. എല്ലാവരും സെക്രട്ടേറിയറ്റ് നിയമസഭ കഴിഞ്ഞ് അന്നത്തെ സ്പീക്കർ വക്കം പുരുഷോത്തമൻ, ഞാൻ ഇപ്പോഴും ഓർക്കുക, 1:30 എന്നൊരു സമയമുണ്ട് നിയമസഭ പിരിഞ്ഞിരിക്കും. പിരിഞ്ഞാൽ എല്ലാവരും ഭക്ഷണം കഴിച്ച് റൂമിലേക്ക് പോകുമ്പോൾ ഞാൻ നേരെ പോകുന്ന കഴിക്കാതെ സെക്രട്ടേറിയറ്റിലേക്കാണ്. കാരണം അവിടെ പോയി നമ്മുടെ ഓരോ ഫയലുകൾ നീക്കണം, ഉദ്യോഗസ്ഥന്മാരെ എപ്പോഴും കിട്ടിയല്ല, ആ സമയത്ത് എന്നാൽ കിട്ടും. അങ്ങനെ നടന്ന് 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 ഒരുപാട് വികസനം ഞാൻ നടത്തി. പക്ഷേ ഒരു കാര്യം, ഒരു പാഠം എൻ്റെ പൊതുരംഗത്തുള്ള എൻ്റെ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്, വികസനം കൊണ്ട് മാത്രം വോട്ട് കിട്ടണമെന്നില്ല. വികസനം വേണ്ടെന്നല്ല, വികസനം വേണം, പക്ഷെ അതുകൊണ്ട് മാത്രം വോട്ട് കിട്ടണമെന്നില്ല. ഓരോ പൊളിറ്റിക്കൽ സാഹചര്യങ്ങൾ, രാഷ്ട്രീയ സാഹചര്യങ്ങൾ. ഇപ്പോൾ ഞാൻ ഉദാഹരണം പറഞ്ഞാൽ അവിടെ അന്ന് പിന്നെ കനാൽ റോഡ് വന്നു. കനാൽ TN Jacob അന്ന് മന്ത്രിയാണ്. ഈ കനാൽ വരുമ്പോൾ കൃഷിക്കാർക്ക് വെള്ളം കിട്ടും, ഈ അടഞ്ഞു കിടക്കുന്ന നമ്മുടെ പിന്നെ ജലപാതകളെല്ലാം തുറക്കപ്പെടും, അതിൻ്റെ സൈഡിൽ റോഡ് കിട്ടും. അപ്പോൾ വലിയ വികസനമാണ്. പക്ഷേ ഇത് വന്നപ്പോൾ കുറേ ആളുകൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇത് വരാൻ പാടില്ല, ഞങ്ങളുടെ സ്ഥലമെല്ലാം എടുത്ത് പോവും, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞു വന്നു. നമ്മളേതെങ്കിലും ഒരു നിലപാടെടുക്കണം, ഒന്നിലത് ഉപേക്ഷിക്കണം, അല്ലെങ്കിൽ നടത്തണം. നടത്താൻ നിലപാടെടുത്തു. എടുത്തപ്പോൾ എന്ത് വേണ്ടി, ഇതിങ്ങനെ ഇതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മറ്റ് സ്ഥലത്തെ ആളുകൾ കൂടെ വന്ന് ഇവരെ ഇളക്കി നമ്മളെ പരാജയപ്പെടുത്താൻ വേണ്ടി ഒരു നീക്കം നടത്തി നമുക്ക് കിട്ടേണ്ട പല വോട്ടും അന്ന് മാറിപ്പോയി.
അപ്പോൾ അങ്ങനെ പല ഇതിനെല്ലാം അതിജീവിക്കുന്നവന് ജയിക്കാൻ നോക്കും. അപ്പോൾ പല നമ്മൾ വികസനത്തിന് വേണ്ടി നിൽക്കുമ്പോൾ കുറേ പേര് എതിരുണ്ടാവും, കുറേ പേര് അനുകൂലം ഉണ്ടാവും. ഞാൻ 24 കോളനി വൈദ്യുതി കൊടുത്തവനാണ്. ഞാനിപ്പോഴും ഓർക്കുന്നു, ഒരു കോളനി കണക്കരി പഞ്ചായത്തിൻ്റെ പിന്നെ മാളോല ആ ഭാഗത്തുള്ള കോളനിയാണ്. ഇത്രയും 10-20 വർഷമായല്ലോ. അപ്പം എൻ്റെ ഓർമ്മയെന്ന് ഞാൻ പറയുക. അവിടെ ഞാൻ ഒരിക്കൽ ചെന്നതൊരു ക്രിസ്മസിൻ്റെ തലേദിവസമാണ്. MLA ഫണ്ടിൽ നിന്ന് വൈദ്യുതി കൊടുക്കുക, വൈദ്യുതി ഇന്നുവരെ ഉണ്ടായിട്ടില്ല. ഞാൻ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, എല്ലാ മതത്തിൽപ്പെട്ട അവിടെ താമസിക്കുന്ന ആളുകൾ ഒരുമിച്ച് ക്രിസ്മസ് അതിന് പുൽക്കൂടുണ്ടാക്കി നക്ഷത്രമൊക്കെ വാങ്ങിച്ചിട്ട് ഇങ്ങനെ സന്തോഷമായിട്ടിരിക്കുക, അലങ്കരിച്ച്. അപ്പം ഞാൻ ഈ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചപ്പം എല്ലായിടത്തും വെട്ടം വന്നു, വലിയ സന്തോഷം. 10ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടി എൻ്റെ മുമ്പിൽ നിന്ന് കണ്ണുനീരോടെ നിൽക്കുന്ന ഞാൻ കണ്ടു. കാരണം അന്ന് വരെ ആ കൊച്ചു പഠിച്ചുകൊണ്ടിരുന്ന മണ്ണെണ്ണ വിളക്കിലാണ്. അവർക്ക് വലിയ സന്തോഷം തോന്നി. പക്ഷെ എനിക്ക് തോന്നി, എനിക്ക് അറിഞ്ഞുകൂടാ എന്താണെന്ന് ചോദിച്ചാൽ അത് ഒരു വലിയ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാക്കിയൊരു കാര്യം. 24 കോളനിയിൽ വൈദ്യുതി കൊടുത്തു, എല്ലാം MLA ഫണ്ടിൽ നിന്നാണ്. ഒരു ഉദ്യോഗസ്ഥൻ ഞാൻ ഇന്നും ഓർക്കുന്നു, എൻ്റെ PA എൻ്റെ പേപ്പർ ശരിയാക്കാൻ ASും TSും കൊടുത്തിട്ട് ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് തന്നെ സാങ്ഷൻ എല്ലാം വേണമല്ലോ, അവരാണല്ലോ ചെയ്തിട്ടുണ്ട്. അവിടെ ഇരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട നല്ല ശമ്പളം വാങ്ങുന്നൊരു ഉദ്യോഗസ്ഥൻ, ഞാൻ പേരൊന്നും പറയുന്നില്ല, എൻ്റെ POD ചോദിക്കുക, നിങ്ങളുടെ MLAക്ക് ഒരു പണിയില്ലേ, ഈ ഫണ്ടൊക്കെ ഇങ്ങനെ നശിപ്പിച്ച് കളയാമോ, ഇത് ചെയ്യാൻ പാടുള്ള കാര്യമാണോ നിങ്ങൾ ചെയ്യുന്നത്? എൻ്റെ PA വന്നതിനോട് പറഞ്ഞപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇങ്ങനെയുള്ള ജീവനക്കാരും ഈ രാജ്യത്തുണ്ടല്ലോ എന്നുള്ളതാണ്. എത്രയോ വലിയൊരു കാര്യമാണ് ചെയ്യുന്നത്. ആ കുഞ്ഞിൻ്റെ ഒരു സന്തോഷം കണ്ടപ്പോൾ എനിക്ക് വലിയ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായി. അതല്ലേ നമുക്കുള്ളതാകെ.
അതെ അതെ
ഒരു MLA എന്ന നിലയ്ക്ക് ഒരു നാട്ടിലെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പാവപ്പെട്ട ആളെ സഹായിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന സാറ്റിസ്ഫാക്ഷൻ വളരെ വലുതാണ്. എന്നാലിപ്പോൾ ആ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഒരു MLA കൊണ്ട് കഴിയുമോ? കഴിയില്ല. അതിപ്പോൾ ആർക്കും കഴിയില്ല, മുഖ്യമന്ത്രിയെ കൊണ്ടും കഴിയില്ല. പിന്നെ എത്ര ചെയ്താലും പിന്നെ ആവശ്യങ്ങളവിടെ നിൽക്കും. അപ്പോൾ അതിനെ നമ്മളെ കുറ്റം പറയും. അതൊക്കെ സ്വാഭാവികമായ ഒരു പ്രക്രിയ, അത് ഇതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും ഇതിനകത്ത് കാണുന്നൊരു കാര്യം, മറ്റ് ചില മേഖലയിലെ ആളുകൾ മൈക്ക് വെട്ടി നമ്മൾ പ്രസംഗിക്കുമ്പോൾ ചില ആളുകൾ പറയും, ഇവിടെ നമ്മളെ ഇവനെ ജയിപ്പിച്ചിട്ട് ഈ ഭാഗത്തൊരു ഗുണവും കിട്ടിയില്ലല്ലോ, അവിടെ എതിർകക്ഷികളാണല്ലോ അവിടെയുള്ള, അവിടെയാണല്ലോ പുള്ളി പോയി ചെയ്യുന്നത് എന്ന് പറഞ്ഞ് കുറച്ചോട്ടം അങ്ങനെ പോകും.
അതെ
ഈ ചെയ്ത സ്ഥലത്ത് രാഷ്ട്രീയം വെച്ച് പകുതി വോട്ട് കിട്ടും, പകുതി പോവും.
അതെ അതെ
അത് പൊളിറ്റിക്സാ. അപ്പോൾ അതുകൊണ്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രം ഒരു MLAക്ക് ജയിക്കാൻ കഴിയും എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ എന്നാൽ ചെയ്യണമെന്ന് വെച്ചാൽ ചെയ്യണം. MLA ഒന്നും ചെയ്യുക, അല്ലെങ്കിൽ ജനങ്ങൾ കൂടെ നിൽക്കുകയല്ലോ, അതല്ലേ MLAയുടെ ജോലി. അതുകൊണ്ട് ഞാൻ ഒരു നല്ല വികസനം നടത്തിയൊരു MLA ആണ് 5 വർഷ കാലഘട്ടം, ശ്രദ്ധേയമായ വികസനം. അതുകൊണ്ടാണല്ലോ എനിക്ക് എന്നെ എപ്പോഴും പരാജയപ്പെടുത്തുമ്പം ചുരുങ്ങിയ വോട്ടുകൾക്കാണ്. 2001 വോട്ടിന് ആ വർഷം ഞാൻ തോക്കുന്നു. 1000 വോട്ടുകൾ കിട്ടിയാൽ ഞാൻ ജയിച്ചു. അപ്പോൾ മറ്റൊരു കാര്യമുള്ള, അപ്പോൾ അതാണ് അപ്പോൾ ഒരു ഒരു രാഷ്ട്രീയ കൊടുങ്കാറ്റ് അടിക്കുമ്പോഴത്തേക്ക് ഉദാഹരണം പറഞ്ഞാൽ, ഒരു നല്ല ഉദാഹരണം ഞാൻ പറയാം. 1991 90-ലാണ് ജില്ലാ കൗൺസിൽ ഇലക്ഷൻ എന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
അതെ
നയനാർ കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. ജില്ലാ കൗൺസിൽ ഇലക്ഷനിൽ മുഴുവനും LDF ജയിച്ചു. അപ്പോൾ നയനാർ ഒരു തീരുമാനമെടുത്തു, ഒരു വർഷം മുമ്പേ അസംബ്ലി ഇലക്ഷൻ നടത്തിയേക്കാം. ഈ ട്രെൻഡിനെ കൊണ്ട് നടത്തിയാൽ ചിലപ്പോൾ ഒരു വർഷം കഴിയുമ്പോൾ ട്രെൻഡ് മാറിപ്പോയാൽ ഭരണം പോകുമല്ലോ. ഡിക്ലെയർ ചെയ്തു. ഒരു വർഷം മുമ്പേ രാജിവെച്ചു, ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തു, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു, സ്ഥാനാർത്ഥികളായി. ഇലക്ഷൻ വർക്ക് പകുതിയായപ്പം എന്ത് സംഭവിച്ചു? രാജീവ് ഗാന്ധി അസാസിനേറ്റ് ചെയ്യപ്പെട്ടു മദ്രാസിലെ ശ്രീപെരുമ്പത്തൂരിൽ വെച്ച്.
അതെ, തീർച്ചയായും.
വലിയ കൊടുങ്കാറ്റായി മാറി. ഇലക്ഷൻ മാറ്റിവെച്ചു.
അതെ,
വേറൊരു ഡേറ്റ് ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിച്ച് കുറേ ദിവസം കഴിഞ്ഞപ്പോൾ തരംഗം അങ്ങോട്ട് മാറി.
മാറി, രാജീവ് ഗാന്ധി തരംഗമായി.
ആ വർഷം UDF ജയിച്ചു, 91.
അതെ,
അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞ ഓരോ സംഭവങ്ങളെടുത്ത് നമ്മൾ വിലയിരുത്തുമ്പോൾ ഒരു രാഷ്ട്രീയക്കാരൻ നിലയ്ക്ക് നമുക്ക് അസസ് ചെയ്യേണ്ട കാര്യം, ഒരു സ്ഥാനാർത്ഥിയുടെ മിടുക്കുകൊണ്ട് മാത്രം ജയിക്കാൻ കഴിയില്ല. ഒരു സ്ഥാനാർത്ഥി എത്ര മിടുക്കനാണെങ്കിലും എത്ര സൗമ്യനാണെങ്കിലും അതുകൊണ്ട് മാത്രം ജയിക്കാൻ കഴിയില്ല. ഇപ്പോൾ ഈ അടുത്ത നാളിൽ നടന്ന തെരഞ്ഞെടുപ്പ്, അസംബ്ലി തെരഞ്ഞെടുപ്പ്, ബൈ ഇലക്ഷൻ നിലമ്പൂർ.
പാർലമെന്റ്, അസംബ്ലി, നിലമ്പൂർ.
ആ നിലമ്പൂർ ഇലക്ഷനിൽ സ്ഥാനാർത്ഥി LDFന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കാൻ വേണ്ടി LDF യോഗം കൂടുമ്പോൾ, ഞാനും jose k mani LDF പങ്കെടുക്കുന്നത്. യോഗം കൂടുമ്പോൾ അവിടെ ഉണ്ടായ ചർച്ച ഞങ്ങളെ ഒറ്റ സ്വരത്തിൽ പറഞ്ഞു, നമുക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാണ് സ്വരാജ്. നല്ല സംഘാടകൻ, നല്ല വായനയുള്ള ആൾ, നല്ല പ്രാസംഗികൻ, എല്ലാം നന്നായി ചെയ്യും, നല്ല സംഘാടകൻ. പക്ഷെ ജയിക്കാൻ കഴിഞ്ഞോ?
ഇല്ല,
അപ്പോൾ വ്യക്തിയെ മാത്രം നോക്കി ഒരിക്കലും നമുക്ക് ജയിക്കാൻ കഴിയില്ല. ഓരോ സാഹചര്യങ്ങളും ഓരോ തരംഗവും ഒക്കെയാണ്. 2019 അസം പാർലമെൻറ്റ് ഇലക്ഷനിലാണെന്ന് തോന്നുന്നു, ഒരെണ്ണം ഒഴികെ ബാക്കിയെല്ലാം UDF ജയിച്ചു.
UDFന് കിട്ടി. ആലപ്പുഴ ആരിഫ് ജയിച്ചു.
ആലപ്പുഴ മാത്രമേ ജയിച്ചു. പിന്നീട് വന്ന അസംബ്ലി ഇലക്ഷൻ എന്ത് സംഭവിച്ചു? ഇതാ 100 സീറ്റിന് വീണ്ടും LDF അധികാരത്തിൽ വന്നു.
അതെ
അപ്പോൾ ഓരോ ഇലക്ഷൻ്റെ തുടർച്ചയായിരിക്കുകയില്ല ഒരു ഇലക്ഷൻ. jose k mani എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, അതാണ് മനസ്സിലാക്കേണ്ട കാര്യം. അപ്പം നമ്മൾ തെരഞ്ഞെടുപ്പ് റിസൾട്ട് എന്ന് പറഞ്ഞാൽ അതൊരിക്കലും അങ്ങനെ വ്യക്തിപരമല്ല, അതൊരു സാഹചര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ മാറി ചിന്തിക്കുമ്പോൾ റിസൾട്ട് മാറി വരും. അതാണ് അതിൻ്റെ കാര്യം.
സാറേ, പിന്നെ മറ്റൊരു കാര്യം, അങ്ങയുടെ പാർട്ടി kerala congress Mani ഗ്രൂപ്പ്, kerala congress എമ്മിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിൽ നിന്ന് പോയവർ കുറേ ആളുകളുണ്ട്. നിങ്ങളിൽ നിന്ന് പോയ ആളുകളാണ് കൂടുതലും. ഇപ്പോൾ കഴിഞ്ഞ ഒരു ദിവസമാണെന്ന് തോന്നുന്നു, ഒരു പ്രധാനപ്പെട്ട ഒരു വൈദിക ശ്രേഷ്ഠൻ പറയുകയുണ്ടായി, കേരള കോൺഗ്രസുകൾ എല്ലാം കൂടി ഒന്നിച്ച് നിൽക്കേണ്ട സമയമാണ്, ആവശ്യകതയുണ്ടെന്ന്. എങ്ങനെ നോക്കിക്കാണുന്നു അതിനെ?
അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. പക്ഷെ നിർഭാഗ്യവശാൽ 964 kerala congress ഉണ്ടായി. അത് കോൺഗ്രസുമായിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ട് പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം. PT ചാക്കോയെ അവഗണിക്കുന്നു എന്നൊരു വികാരം മധ്യ തിരുവിതാംകൂർ മേഖല ഉണ്ടായപ്പോൾ അതിൽ നിന്നുണ്ടായ വികാരമാണ് അത്. അന്നത്തെ മാറ്റം ചെറുതല്ല. ഇപ്പോൾ കുറവളങ്ങാട് ഉദാഹരണം പറയാം, ഒരു ഉദാഹരണം പറയാം. കുറവളങ്ങാട് മണ്ഡലം കമ്മിറ്റി കോൺഗ്രസിൻ്റെ ദോശ മറിച്ചിടുന്ന പോലെ മറിഞ്ഞു.
മുഴുവൻ kerala congressആയി മാറി.
അതെ
അങ്ങനെ പല മണ്ഡലങ്ങളും നടന്നു. പതിനമ്പുഴ, കുറവിലങ്ങാട്, അങ്ങനെ പല സ്ഥലങ്ങളിലും അതുപോലെ മറിഞ്ഞു, kerala congressആയി മാറി. ഒരു വികാരമായിരുന്നത്. അങ്ങനെ kerala congress ഉണ്ടായി. kerala congress ഉണ്ടായി. 65-ൽ 25 MLA-മാരുണ്ടായി. ആ കാലത്തുണ്ടായ രാഷ്ട്രീയ പ്രാദേശിക കക്ഷികളൊന്നും പലതും ഇപ്പോൾ ഇല്ല.
അതെ.
തമിഴ്നാട്ടിലെ DMK അല്ലെ ADMK ഒക്കെ ഉണ്ടെന്നുള്ളത് ശരിയാണ്. പല സ്റ്റേറ്റുകളിലും അന്നുണ്ടായ പാർട്ടി, സ്റ്റേറ്റ് പാർട്ടികൾ നമ്മളിപ്പോഴും നിലനിൽക്കുന്നു. പക്ഷെ നമുക്കുണ്ടായ കാര്യം എന്താണ്? നമ്മുടെ നേതാക്കന്മാർക്ക് kerala congressിന് ഹൈക്കമാൻഡില്ല. മുസ്ലിം ലീഗിലാണെങ്കിൽ അതിൻ്റെ ഹൈക്കമാൻഡ് ആരാന്നറിയോ? പാണക്കാടാണ്.
പണക്കം.
congress ഹൈക്കമാൻഡ് ഡൽഹിയിലാണ്. CPM-നും അങ്ങനെ ഹൈക്കമാൻഡുണ്ട്. നമ്മുടെ നേതാക്കന്മാരെല്ലാം അവർ നേതാക്കന്മാരാണ്. അവർക്ക് അവരുടേതായ വ്യക്തിത്വമുണ്ട്. കുറേ ആളുകൾക്ക് വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടേതായ കുറേ അനുയായികളുണ്ട്. ഇപ്പം അഭിപ്രായ വ്യത്യാസം വരുമ്പോൾ അത് സോൾവ് ചെയ്യാൻ സാഹചര്യം ഉണ്ടായിട്ടില്ല.
ഓ
അതുകൊണ്ട് അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പേരിൽ പാർട്ടി പലപ്പോഴും, അതാണ് മാണി സാറ് ശ്രദ്ധേയമായ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയ, kerala congress വളരും തോറും പിളരും, പിളരും തോറും വളരും. ആ പ്രസംഗം ആദ്യം നടത്തുമ്പോൾ ഞാനുണ്ട്, ഞാൻ കേൾക്കാനിരിക്കുക ആ പ്രസംഗത്തിൽ. പഴയ മമ്മൻ മാപ്പിള ഹാളിൽ വെച്ചാ സാറ് അന്ന് പ്രസംഗിക്കുന്നത്. ഒരു പാർട്ടി പിളർന്നതിന് ശേഷം വന്ന് കൂടിയൊരു സ്റ്റേറ്റ് കമ്മിറ്റി വെച്ചാൽ അത് പറയുന്നത്. അപ്പോൾ അങ്ങനെ പിളരാതെ പോയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ കേരളം kerala congress ഭരിക്കുമായിരുന്നു. ഇപ്പം ലയിക്കണം എന്ന് പറഞ്ഞാൽ അത് ആളുകളുടെ പൊതു താല്പര്യം കൊണ്ടും ആഗ്രഹം കൊണ്ടും പറയുന്ന, നല്ലൊരു പാർട്ടി കേരളം ഭരിക്കട്ടെ, കൃഷിക്കാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു പാർട്ടി കേരളം ഭരിക്കട്ടെ എന്ന് ആഗ്രഹിച്ച് പറയുന്നതാണ്. അത് തെറ്റില്ല. പക്ഷെ പ്രോബ്ലം എന്ന് പറയുന്നത് ഈ ലയിച്ചു പിന്നെയും പിളരാനാണ് പിന്നെ എന്തിനും ലയിക്കുന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പിളരാത്തൊരു പാർട്ടിയായി ഒരുമിച്ച് kerala congress എല്ലാം കൂടെ എല്ലാ കഷ്ണം ഒരുമിച്ച് നിന്ന് ഒറ്റക്കെട്ടായി നേതാക്കന്മാരെല്ലാം പരസ്പരം ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുന്ന സിറ്റുവേഷൻ ഉണ്ടായാൽ കുഴപ്പമില്ല. ഞാനൊരു ഉദാഹരണം പറയും. കഴിഞ്ഞ പ്രാവശ്യം ജോസഫ് ഗ്രൂപ്പായിട്ട് പിളരാനുള്ള കാരണം അതിന് പൂർണ്ണ ഉത്തരവാദിത്തം PJ ജോസഫിനും മോൻസ് ജോസഫിനുമാണ്. ഞാൻ എൻ്റെ അഭിപ്രായം പറയും, ആർക്കിഷ്ടപ്പെട്ടാലും എൻ്റെ അഭിപ്രായം എനിക്ക് പറയാൻ സ്വാതന്ത്ര്യം എൻ്റെ രാജ്യത്തുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
ഞാൻ കാര്യകാരണസഹിതം വ്യക്തമായിട്ട് വിശദീകരിക്കാം. 2010 എനിക്ക് സീറ്റ് നഷ്ടപ്പെട്ടത് ജോസഫ് ഗ്രൂപ്പിൻ്റെ ലയനം മൂലമാണ്. എനിക്കറിയാം അന്ന് പാർട്ടി ലയിച്ചത് ഞാനും മോൻസും തമ്മിൽ മത്സരിച്ചാൽ ഞാൻ ജയിക്കുന്നു മോൻസ് ജോസഫിന് ഉറപ്പാണ്.
ഓ
അപ്പോൾ pala യിൽ ഞങ്ങൾ യൂത്ത് ഫ്രണ്ട് സമ്മേളനം വെച്ചു. അതുപോലെ ഞാനൊരു യൂത്ത് ഫ്രണ്ട് സമ്മേളനം ഞാൻ MLA ആയിരിക്കുമ്പോൾ kaduthuruthi വെച്ചു. വലിയ പങ്കാളിത്തമായിരുന്നു. ഒരു മാസം കഴിഞ്ഞപ്പോൾ വനിതാ കോൺഗ്രസിൻ്റെ സമ്മേളനം വെച്ചു, വലിയ പങ്കാളിത്തമായിരുന്നു. ഈ രണ്ട് റാലികളും വന്ന് mons Joseph കാറെ വന്ന് കാണുന്നത് ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. ഞാൻ ഈ റാലിയുടെ മുമ്പിൽ നിന്ന് മുന്നോട്ട് പോകുമ്പം പുള്ളി വന്ന് കാണുന്നു. എനിക്ക് തോന്നുന്നു അന്ന് പുള്ളി തീരുമാനിച്ചു ജയിക്കാൻ, കാരണം പുള്ളിക്കറിയാൻ ജയിക്കാൻ ഒക്കത്തില്ലെന്ന്. ഞാൻ UDF സ്ഥാനാർത്ഥിയായിട്ട് 2006 വീണ്ടും വന്നാൽ ജയിക്കാൻ, 2011 വീണ്ടും വന്നാൽ ജയിക്കാൻ ഒക്കത്തില്ല. 2006-ലാണല്ലോ എന്നെ തോൽപ്പിക്കുന്നത്. അത് കഴിഞ്ഞ് ആ തോറ്റു കഴിഞ്ഞാൽ 5 വർഷം 4 വർഷം വളരെ സ്ട്രോങ് ആയിട്ട് നിന്നു. അങ്ങനെ 4 വർഷം സ്ട്രോങ് ആയിട്ട് ഓർഗനൈസ് ചെയ്തപ്പോൾ നടത്തിയ ഈ റാലിയുടെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. ഞാൻ MLA അല്ല, തോറ്റു നിൽക്കുക, ex-MLA ആണ്. ആ പുള്ളിക്ക് മനസ്സിലായി പിറ്റേ വർഷം ഞാനവിടെ വന്നാൽ പുള്ളിക്ക് ജയിക്കാൻ ഒക്കത്തില്ല.
പുള്ളി ചില ആളുകളൊക്കെ പിടിച്ച്, ആർക്കെയാന്ന് ഞാൻ പറയുന്നില്ല, പുള്ളിയുടെ ഒരു ഇൻട്രസ്റ്റാണ് പാർട്ടി ലയിപ്പിച്ചത്. അപ്പം നമ്മൾ ഈ പാർട്ടി ലയിക്കണം, ഒന്നായി പോകണം, ശക്തിപ്പെടണം എന്ന സിൻസിയറായിട്ടുള്ള ചിന്തയല്ല നയിച്ചത്. എങ്ങനെയും കടുത്തുരുത്തിൽ ജയിക്കണമെന്ന അദ്ദേഹത്തിൻ്റെ ചിന്തയാണ് നയിച്ചത്. ഇത് മറ്റുള്ളവർ മനസ്സിലാക്കിയില്ല. അങ്ങനെ പുള്ളി അതിൻ്റെ ഓപ്പറേഷൻ നടത്തി. ഞാൻ അദ്ദേഹത്തിന് മിടുക്കാന്നേ പറയുള്ളൂ, ഞാനത് മോശമായിട്ട് പറയുന്നില്ല. അതൊരു രാഷ്ട്രീയ മിടുക്കാണ്. പക്ഷെ അത് പൊതുജനം നോക്കുമ്പം എനിക്ക് തോന്നുന്നു മിടുക്കായിട്ട് കാണാൻ കഴിയില്ല, അത് വക്രത, അത്രയേ ഉള്ളൂ.
അതെ
അപ്പം ചില ആൾ പറയുമ്പോൾ ഞാനിത് എൻ്റെ ഇൻ്റർവ്യൂ ഒരാൾ കണ്ടാൽ പറയും അത് അദ്ദേഹത്തിന് മിടുക്കാന്ന് പറയും. അങ്ങനെ പറയുന്നവരുണ്ട്, പറയട്ടെ, എനിക്കത് പറയാൻ ഒക്കത്തില്ല.
അതെ,
ചിലർ പറയും അങ്ങനെ, പറയട്ടെ. അങ്ങനെ രാഷ്ട്രീയ സാമർഥ്യം കൊണ്ട് പാർട്ടി ലയിപ്പിച്ചു, പുള്ളി ജയിച്ചു, എല്ലാം കഴിഞ്ഞു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ മന്ത്രിയായിരുന്ന PJ Joseph, Mons Joseph, കോതമംഗലത്തെ MLA Kurulan, T U Kurulan എന്നാണ് എല്ലാവരും അദ്ദേഹത്തെ സ്നേഹത്തോടെ വിളിക്കുന്നത്.
TV
ഇവരെല്ലാം മന്ത്രിമാരായി. അതിനുശേഷം അതൊരിക്കൽ mons Joseph മന്ത്രിയായിരിക്കുമ്പം അന്ന് കോൺഗ്രസിൻ്റെ കേന്ദ്രത്തിൽ പ്രതിസന്ധി ഉണ്ടായി. UPA സർക്കാരിനൊരു ചെറിയ ബലക്ഷയം ഉണ്ടായി. CPM പോലുള്ള പാർട്ടികളൊക്കെ വിട്ടുപോയപ്പോൾ ഭൂരിപക്ഷം നിർത്താൻ വേണ്ടി അന്ന് പിന്നെ വയലാർ രവി ഉൾപ്പെടെയുള്ള നേതാക്കൾ, kerala congress നേതാക്കളെല്ലാം വിളിക്കുന്നു.
വിട്ടുപോയി.
കോർഡിനേറ്റ് ചെയ്യുന്ന വയലാർ രവിയാണ്. മാണസാറിനെ വിളിച്ചപ്പോൾ മാണസാർ പറഞ്ഞ മറുപടി ഞാൻ കൂടെ ഉണ്ട് അന്നേരം, അത് നിങ്ങൾ എന്ത് ചെയ്യുന്നതിനും എനിക്ക് വിരോധമില്ല, പക്ഷേ എൻ്റെ സീറ്റൊന്നും എടുത്ത് കൊടുക്കാൻ സമ്മതിക്കില്ല. അത് സാറിൻ്റെ സീറ്റ് സാറിന് വേണം, അത് കുഴപ്പമില്ലെന്ന് congress സമ്മതിച്ചു. അവർക്ക് വേറെ സീറ്റ് congress കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നാൽ kerala congress വലിയൊരു ശക്തിയായി മാറുമായിരുന്നു. അവരെ UDFിലോട്ട് കൊണ്ടുവന്നിട്ട് ലയിപ്പിച്ച് അന്ന് ഒരുമിച്ച് UDFിൽ kerala കോൺഗ്രസിനായിട്ട് നിൽക്കാൻ വേണ്ടിയാണ് ശ്രമം നടത്തിയത്. congress അവരുടെ സീറ്റെടുത്ത് കൊടുക്കുമായിരുന്നു. അന്ന് ഈ mons Joseph മന്ത്രിയാണ്. തൊടുപുഴ ആലുവ ഗസ്റ്റ് ഹൗസിലെ മറ്റൊരു യോഗം കൂടുന്നു ജോസഫ് ഗ്രൂപ്പിൻ്റെ. മോൻസ് മന്ത്രിയായതുകൊണ്ട് താമസിച്ചായില്ലെന്ന്. ചെല്ലുമ്പോൾ അവിടെ ഇരിക്കുന്ന നേതാക്കന്മാർ, ഡോക്ടർ KC Joseph ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെല്ലാം ഒരുമിച്ച് നേരത്തെ ഫ്രാൻസിസ് ജോർജൊക്കെ ഉണ്ടെന്ന് ചർച്ച ചെയ്തപ്പം മോൻസ് ധരിച്ചു പുള്ളിയെ രാജിവെപ്പിക്കാൻ വേണ്ടിയാണ് LDFിലോട്ട് പോകാൻ നിർബന്ധിക്കുന്നത്. വെറുതെയല്ല, അന്ന് ഫ്രാൻസിസ് ജോർജിനുള്ള ഓഫർ തിരിച്ചു വന്നാൽ UDFിൽ ഇടുക്കി സീറ്റ്, മന്ത്രിസഭയിൽ മന്ത്രിസ്ഥാനം, ഇതെല്ലാം കോൺഗ്രസിൻ്റെ ഓഫറാണ്. മോൻസ് പറഞ്ഞു നിങ്ങൾ പോകുമോ, ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞതാണ് എൻ്റെ അറിവ്. ഞാൻ അവിടെ ഇല്ല, എനിക്ക് കിട്ടിയ അറിവാണ് ഞാൻ പറയുന്നത്, തെറ്റാവാം ശരിയാവാം. പക്ഷേ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ സാഹചര്യ തെളിവ് പ്രധാനപ്പെട്ടതാണല്ലോ. മറ്റു തെളിവിലേക്ക് കോടതി കണക്കാക്കുന്ന സാഹചര്യ തെളിവാണ് congress കോടതി സീരിയസ് ആയിട്ട് എടുക്കുന്നത്. സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ശരിയാണ്. അതെ, അദ്ദേഹം പക്ഷേ അപ്പം PJ Joseph sir പറഞ്ഞു. അപ്പം PC Thomas പോയി ആ സമയത്ത്, പിണങ്ങിപ്പോയി. അപ്പോൾ ഇനി PC തോമസിനെ കളഞ്ഞു, ഇനി മോൻസിനെ കൂടെ പിണക്കി നമ്മളിത് ഈ മുന്നണി മാറ്റം വേണ്ട, അതുകൊണ്ട് ആ മുന്നണി തന്നെ തുടരാം എന്ന് തീരുമാനിച്ച് LDF തന്നെ തുടർന്ന് മുന്നോട്ട് പോയി. അവസാനം PJ ജോസഫിൻ്റെ കേസിനൊക്കെ സൊല്യൂഷൻ ഉണ്ടായി. PJ Joseph വീണ്ടും മന്ത്രിയായിട്ട് വന്നു. അപ്പം മോൻസ് മാറി.
അപ്പോൾ പിന്നെ പുള്ളിക്ക് തിരിച്ചു വരണം. മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞ ആ കാര്യം മനസ്സിലുണ്ടല്ലോ.
മനസ്സിലായി.
അതിനുവേണ്ടിയുള്ള കരുനീക്കങ്ങളൊക്കെ നടത്തി മന്ത്രിസ്ഥാനത്ത് മാറി പി ജെ ജോസഫ് മന്ത്രിയായിരിക്കുമ്പോൾ ഒരു ലയനം, kerala congress ലയനം. സത്യത്തിൽ ഞാനൊരു കാര്യം പറയുകയാണെങ്കിൽ, രാഷ്ട്രീയം പറയുകയാണെങ്കിൽ, പൊതുജനം നോക്കുമ്പം അത് നല്ലതായിരുന്നു. പക്ഷെ kerala congress എമ്മിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരിക്കലും അത് നല്ലതായിരുന്നില്ല. അതായിരുന്നു kerala congress എമ്മിൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടേറിയ ഒരു രാഷ്ട്രീയ തീരുമാനം. അത് വന്നൊരു ബുദ്ധിമുട്ട് ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ, എൻ്റെ വിശുദ്ധി, ലയനത്തിൻ്റെ വിശുദ്ധി ഇല്ലായ്മ എന്ന പ്രധാനപ്പെട്ട ഘടകമായിരുന്നു. അങ്ങനെ ലയിച്ചു. കടുത്തുരുത്തി സീറ്റ് മോൻസ് ജോസഫിന് കൊടുത്തു. congress പക്ഷേ ഈ മോൻസിന് കൊടുത്തോണ്ടല്ലോ, പക്ഷേ ഇത് പി ജെ ജോസഫിനെ കൊണ്ടുവന്നുകൊണ്ട് അവർ ചോദിച്ച സമയത്തൊരു വന്നില്ല.
അതെ
അത് വന്നിരുന്ന UPA സർക്കാരിന് ഗുണകരമായിരുന്നു.
അതെ
അതുകൊണ്ട് കോൺഗ്രസിന് അക്കാര്യത്തിൽ അമർഷം ഉണ്ടായിരുന്നു. പക്ഷേ മാണി സാറും ആയിട്ട് സംസാരിച്ച് പി ജെ ജോസഫ് സാറും എല്ലായിട്ടും സംസാരിച്ച് ധാരണയായി അവരെ LDF നിന്ന് രാജിവെപ്പിച്ച് കൊണ്ടുവരാൻ തീരുമാനിച്ചു. പക്ഷേ congress ഉൾക്കൊണ്ടില്ല. മാണി സാർ പറഞ്ഞ് എടുക്കാൻ പറ്റിയില്ല. മാണി സാർ പറഞ്ഞ് ഞാൻ എടുക്കും, അത് kerala congress ആഭ്യന്തര പ്രശ്നമാണ്, congress ഇടപെടണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ രാജിവെച്ച് ജോസഫ് ഗ്രൂപ്പ് 2010 കാലഘട്ടം പഞ്ചായത്ത് ഇലക്ഷൻ മുമ്പായി UDFലേക്ക് വരുന്നു, LDFൽ നിന്ന്. ഒരു കാരണവുമില്ല. കാരണം ഇതൊക്കെ തന്നെ. യഥാർത്ഥ കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
അതെ സാറേ, അതേപോലെ നമ്മൾ PJ ജോസഫിനെ പോലെയുള്ള ഒരു വലിയ ഓ
അല്ല, ഞാൻ പറഞ്ഞു വരുന്ന കംപ്ലീറ്റ് ചെയ്യട്ടെ, അതൊരു പ്രധാന കാര്യം. അത് പറഞ്ഞെങ്കിലേ അതിൻ്റെ ഒരു കാര്യം മനസ്സിലാവും.
തീർച്ചയായും.
അങ്ങനെ വന്ന് തിരിച്ച് kerala congress എം വന്ന് ലയിച്ചു, ലോഹ്യമായി. അവനിപ്പോൾ അവർ പറഞ്ഞ ന്യായീകരണം ത്യാഗം ചെയ്തു എന്ന, ഏതാ 4 വർഷം അവിടെ മന്ത്രിയായതിനു ശേഷം പിന്നെ പ്രതിപക്ഷത്തോട്ടാണ് പോകുന്നത്.
അതെ
അതുണ്ടാകാതിരിക്കാൻ ഇവിടെ വന്ന് മന്ത്രിയായി, വീണ്ടും മന്ത്രിയായി. എന്ത് ത്യാഗം അതിനകത്തുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല.
അതെ
ശരി, ആട്ടെ, അവരുടെ ആർഗ്യുമെൻ്റ് അത് നിൽക്കട്ടെ. വന്ന് മാണി സാർ ഒരു പത്രസമ്മേളനം നടത്തിയപ്പം പത്രക്കാർ ചോദിച്ചു, തൊടുപുഴ ആര് സ്ഥാനാർത്ഥിയാവും? അപ്പോൾ കോൺഗ്രസിൻ്റെ DC president സ്ഥാനാർത്ഥിയാണ് നിൽക്കുക.
ഓ ശരി.
മാണി സാറ് ഒരു മടിയും കൂടാതെ സെക്കൻഡിൽ പറഞ്ഞു PJ Joseph സ്ഥാനാർത്ഥിയാവുമെന്ന് പറഞ്ഞു. വലിയ വാർത്ത വന്നു. പിറ്റേ ദിവസം PJ ജോസഫിൻ്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി യൂത്ത് കോൺഗ്രസ്സുകാർ.
അതെ
ഓഫീസ് അടിച്ച് പൊളിച്ചു. വലിയ വാർത്തയായി. അപ്പോൾ ആ കാര്യത്തിൽ ഉറച്ചു നിന്നു, നിലപാടെടുത്തു. കടുത്തുരുത്തിയിൽ മോൻസ് ജോസഫിനും തൊടുപുഴ PJ ജോസഫിനും കുട്ടനാട് ജോസഫ് ഗ്രൂപ്പിനും ഒക്കെ കൊടുക്കുന്നു, അങ്ങനെയുള്ള കോതമംഗലം അവർക്ക് കൊടുക്കുന്നു, അങ്ങനെയൊക്കെയുള്ള തീരുമാനമെടുത്തു. അപ്പോൾ congress പറഞ്ഞു, ഇതിൻ്റെ ഗുണവും ദോഷവും നിങ്ങൾ അനുഭവിച്ചോളണം, ഞങ്ങളേക്കിയത്. അപ്പോൾ ചില ആരോപണങ്ങളൊക്കെ അന്നുണ്ടായല്ലോ, അതൊക്കെ ഞാൻ ഇതിൻ്റെ വിശദാംശത്തിലേക്ക് പോകുന്നില്ല. അങ്ങനെ നിങ്ങൾ അനുഭവിക്കണമെന്ന് കോൺഗ്രസിന് പറഞ്ഞു. congress ഞങ്ങളേറ്റു, kerala congress പറഞ്ഞു ഞങ്ങളേറ്റു എന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ടുവന്ന് കോൺഗ്രസിന് മനസ്സില്ലാതെ ഇവിടെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ച് ജയിച്ചിട്ടാണ് 71 സീറ്റിന് UDF ജയിക്കുന്നു.
വലിയ ഇലക്ഷനായിരുന്നു.
അതെ
അച്യുതാനന്ദനപ്പുറത്ത് മുഖ്യമന്ത്രിയായിരുന്നു. 71 സീറ്റിന് ജയിച്ചിട്ട് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാകുന്നു. ഒരു സീറ്റാണ് ഭൂരിപക്ഷമുള്ളത്.
അതെ.
അതാണ് തിരുവനന്തപുരത്തൊരു MLA രാജിവെപ്പിച്ച് മത്സരിപ്പിച്ച് ആ സീറ്റ് കേരളത്തിനെ നിർത്തി തിരിച്ച് 22ആക്കി. ഈ ഒരു സീറ്റ് 2 സീറ്റ് ഭൂരിപക്ഷമുള്ള ഒരു മന്ത്രിസഭ, ഞാൻ പറയാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. ആ മന്ത്രിസഭയിൽ മാണി സാറിനെതിരെ ഒരു ആക്ഷേപമുണ്ടായി. ഉണ്ടായ ചരിത്രം ഞാൻ പറയണ്ട, മാണി സാർ നിരപരാധിയാണ്, എനിക്കറിയാം. ഞാൻ ചാനൽ ചർച്ചയ്ക്ക് പോയിക്കൊണ്ടിരുന്നത് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പഠിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന ആളാണ്. മാണി സാറിനെ കുടുക്കിയതാണ്. ഏതോ പത്രം വാർത്ത കൊടുത്തു മാണി സാർ LDF ഇപ്പോൾ മുഖ്യമന്ത്രിയാകാൻ പോകുന്നു.
ഓ,
ഇത് കണ്ട് congress ബോധപൂർവം മാണി സാറിനെ കുരുക്കി ഇവിടെ ഇടാൻ വേണ്ടി ഒരു കേസുണ്ടാക്കി.
അതാണോ ബാർക്കോഴ കേസ്?
അതാണ് ബാർക്കോഴ കേസ്. യഥാർത്ഥത്തിൽ അതിനകത്ത് ആരാ കാര്യങ്ങളൊക്കെ ചെയ്തത്? ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി. അതിനകത്ത് ഞാൻ ആക്ഷേപകരമൊന്നും പറയല്ല, എക്സൈസ് മന്ത്രി ബാബു, അങ്ങനെയുള്ള കാര്യങ്ങൾ അവരൊക്കെയാണല്ലോ നയപരമായ തീരുമാനം എടുക്കേണ്ടത്.
ബാബു
മാണി സാറിന് ഇതിനകത്ത് എന്താ പങ്ക്? ആ മാണി സാറിനെ പങ്കാളിയാക്കി ഒരു ക്വിക്ക് വെരിഫിക്കേഷൻ നടത്തി, എൻക്വയറി നടത്തി, അവസാനം കോടതി കമാൽ ഭാഷ ജഡ്ജി അതിനകത്ത് പരാമർശം നടത്തി, കോടതിയെ മാനിക്കാൻ വേണ്ടി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടു. അങ്ങനെ രാജിവെക്കുന്നു മാണി സാർ. ഇവിടെയാണ് ഞാൻ പറഞ്ഞു വന്ന പോയിന്റ്. LDFൽ നിന്ന് ഈ അഭിപ്രായ വ്യത്യാസമെല്ലാം ഉണ്ടായപ്പോൾ അതെല്ലാം ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കറിയാം എന്താ അതെല്ലാം ഉണ്ടായി. അതിൽ നിന്ന് ഭംഗിയായിട്ട് കൊണ്ടുവന്ന് ഇവിടെ കയറ്റി സീറ്റ് കൊടുത്ത് കോൺഗ്രസുമായിട്ട് ഫൈറ്റ് ചെയ്ത് മന്ത്രിസഭയിൽ പ്രവേശിപ്പിച്ച് മന്ത്രിയാക്കി നിൽക്കുന്ന സന്ദർഭത്തിൽ ഇത്രയും മാന്യമായി പെരുമാറിയ മാണി സാറിനൊരു പ്രശ്നം ഉണ്ടായപ്പം ഈ mons Joseph PJ Joseph sir എന്ത് ചെയ്യണം പറ?
മാണി സാറിനൊപ്പം നിൽക്കണം.
നിൽക്കണോ? നിന്നോ? That is my question.
ഇല്ല.
അതാണ് എൻ്റെ ചോദ്യം. നിന്നോ? നിന്നില്ല.
ഇല്ല, നിന്നിട്ടില്ല.
ഒരു പിളർപ്പിന് കാരണം അതാ, അറിയോ? ഇതൊക്കെ കാരണം. സത്യത്തിൽ അങ്ങനെ സ്നേഹം കാണിച്ച മാണി സാറിനെ ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ കണ്ട് PJ Joseph sir, Oommen Chandy ഞങ്ങളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, മാണി സാറിനെ ഒറ്റയ്ക്ക് രാജിവെപ്പിക്കുകയില്ല, വെക്കുകയാണെങ്കിൽ ഞങ്ങളെല്ലാം രാജിവെക്കും.
എല്ലാം.
ഈ mons Joseph പത്രക്കാരോട് പറഞ്ഞ ന്യായീകരണം അറിയോ? മാണി സാറിനെ സഹായിക്കാൻ ഒരാൾ ക്യാബിനറ്റിൽ വേണ്ടേ?
ഓ,
അവരുടെ ഗ്രൂപ്പിൽ നിന്ന് ഒരാൾ പറഞ്ഞൊരു കാര്യം അറിയോ? മാണി സാറിന് പനി വന്നാൽ PJ Joseph എന്തിനാ മരുന്ന് കുടിക്കുന്നത്?
അതെ
ഇതൊക്കെയായിരുന്നു നമ്മുടെ ന്യായീകരണം. ഒരു മനസാക്ഷിക്ക് യോജിക്കാത്ത പ്രവർത്തനം ചെയ്തത്. അല്ലെങ്കിൽ ഇന്ന് kerala congress സ്ഥിതി എന്താകുമായിരുന്നു? ഉമ്മൻചാണ്ടി ഒരു വാക്ക് പറയാം, ഒറ്റ ആളുടെ ഭൂരിപക്ഷം ഉള്ളെന്ന്.
അതെ.
8-9 MLA-മാർ kerala congress നിൽക്കുക, 2 മന്ത്രിയും ചീഫ് വിപ്പും എല്ലാം നിൽക്കുക. മാണി സാറിനെ ഒറ്റയ്ക്ക് രാജിവെപ്പൊക്കെ ഞങ്ങളില്ലെന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം എൻക്വയറി റിപ്പോർട്ട് വരുത്തി മാണി സാർ നിരപരാധിയാണെന്ന് ഉത്തരവ് ഇറക്കിവെച്ച് ഈ മന്ത്രിസഭ മുന്നോട്ട് പോകും. അല്ലെ മന്ത്രിസഭ ഇല്ല, രാജിവെച്ച് പുറത്തിറങ്ങണം. മന്ത്രിസഭ കളയണ്ട, ഞങ്ങൾ രാജിവെച്ച് മന്ത്രി പുറത്തിറങ്ങുന്നു, പിന്തുണ ഗവൺമെൻറ് നിങ്ങൾ ഭരിച്ചു.
അവർക്ക് ഇരിക്കാനൊക്കെ ഒരു ദിവസം
ഇല്ല.
ഇതാണ് കാണേണ്ട പൊളിറ്റിക്സ്. ഈ പൊളിറ്റിക്സിനകത്ത് മനം നിന്നിട്ടുള്ള ആളാണ് ഞാൻ. ഒരുപാട് kerala congress അനുയായികൾക്ക് ഇക്കാര്യത്തിൽ വേദനയുണ്ട്. മാനസാനെ സ്നേഹിക്കുന്നവർക്ക് ഒരുപാട് പേർക്ക് ഇക്കാര്യത്തിൽ വേദനയുണ്ട്. ഇതാണ് അക്ഷന്തവ്യമായൊരു കുറ്റമാണ് അവർ ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് പറയാതിരിക്കാൻ ഒക്കത്തില്ല.
സാറേ, ഈ മാണി സാറിനെ ഏറ്റവും വലിയ ഒരു നേതാവായി കരുതിയിരുന്ന ഉമ്മൻചാണ്ടി സാർ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ മാണി സാറിനെ congress കൊടുക്കുക എന്ന് പറയുന്നത് അതിന്റെ പിന്നിലെ ലോജിക്ക് മനസ്സിലാകുന്നില്ല.
അല്ല, ലോജിക്ക് ഇതാണ്. അവർ തെറ്റിദ്ധരിച്ചു. മാനസാറ് LDF പോയി മുഖ്യമന്ത്രിയാകാൻ പോകുന്നു എന്നൊരു ഏതൊരു പത്രം വാർത്ത കൊടുത്തു.
അങ്ങനെ എന്തെങ്കിലും ചർച്ച നടന്നിട്ടുണ്ടോ?
ഒരു ചർച്ച നടന്നിട്ടില്ലെന്ന്, അങ്ങനെ ചർച്ചയില്ല, അങ്ങനെ പോകുന്നില്ല. ആ മാനസാറിനെ കുടുക്കി ഇവിടെ ഇടുക എന്നുള്ള ഉദ്ദേശത്തോട് ചെയ്തതാണ്.
ഓ,
അതൊരു ദുരുദ്ദേശമായിരുന്നു. ആ ഉദ്ദേശം നല്ലതായിരുന്നില്ല. പക്ഷേ ആ കുടുക്കലും ആ ഉദ്ദേശമൊക്കെ ഈ ജോസഫ് ഗ്രൂപ്പ് നിലനിന്നാൽ ഉണ്ടാവുമോ?
ഇല്ല.
രണ്ടുപേരെ ഭൂരിപക്ഷമല്ലേ ഉള്ളൂ, ഗവൺമെൻറ് നിലനിൽക്കുമോ? അതാണ് എൻ്റെ വ്യത്യാസം. ഇവിടെ വികസന കാര്യം പറഞ്ഞു. ഇവിടെ ഇപ്പം മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഞാൻ MLA ആയിരുന്നു 2002 കൊണ്ടുവന്ന മാനസാറാണ് ആദ്യം 50 ലക്ഷം രൂപ ബഡ്ജറ്റിൽ വെക്കുന്നത് ബൈപ്പാസിന് വേണ്ടി.
ബൈപ്പാസ്.
ഞാൻ നോക്കുമ്പോൾ ഒരു മീറ്റിംഗ് നടത്തി അതിലെ ആളുകൾ പോകാൻ ഒക്കത്തില്ല, ആളുകളെല്ലാം ഭയങ്കര ബഹളം, ഒറ്റ വഴിയല്ലേ ഉള്ളൂ. ഒരു മീറ്റിംഗ് അവിടെ വെച്ച് പോയോ യാത്ര മുടങ്ങി, ആളുകൾ കിലോമീറ്ററുകൾ ബ്ലോക്കാണ്.
അതെ
ഇതിൻ്റെ പരിഹാരം ബൈപ്പാസേ ഉള്ളൂ. അതിനെനിക്കൊരു ഭാവനയുണ്ടായിരുന്നു. ഞാൻ ആ ബൈപ്പാസ് കണ്ടത്, ആ ബൈപ്പാസ് ഞാൻ എൻ്റെ കാലത്ത് വിഭാവനം ചെയ്ത പോലെ ചെയ്തിരുന്നുവെങ്കിൽ ആ ബൈപ്പാസിനും kaduthuruthi ഇടയ്ക്കുള്ള ഭാഗം മുഴുവൻ ഡെവലപ്പ് ചെയ്തേനെ, വലിയ ടൗണായി kaduthuruthi മാറിയേനെ, മറ്റ് ടൗണുകൾ പെട്ടെന്ന് വളരുന്ന പോലെ. ഇത് ആ ടൗണിന് വളരാൻ കഴിയാത്ത വിധത്തിലാക്കി അതിൻ്റെ ഷേപ്പ് മാറ്റിക്കളഞ്ഞു. ഞാൻ വളരെ സ്ട്രെയിറ്റായിട്ട് കൊണ്ടുപോയതാണ്. അതിൻ്റെ അലൈൻമെൻ്റെല്ലാം മാറ്റി, ഫണ്ട് വെട്ടി ചുരുക്കി, വീതി കുറച്ച്, ചില ആളുകളെ വോട്ട് പിടിക്കാൻ വേണ്ടി, ചില ആളുകൾക്കിപ്പോൾ ഞാൻ ഈ ബൈപ്പാസ് കൊണ്ടുവരുമ്പോൾ ഇഷ്ടക്കുറവ് ആളുണ്ടല്ലോ, ഇപ്പോൾ ഒരാളുടെ വീട് പോകുമെങ്കിൽ അവൻ വേറെ സംഘടിപ്പിക്കും ആളുകളെ, അവരെയെല്ലാം പോയി പിടിച്ചു എന്നെ തോൽപ്പിക്കാൻ.
അതെ
അത് രാഷ്ട്രീയമാണല്ലോ. അതുകൊണ്ട് എന്ത് വേണ്ടി ആ ബൈപ്പാസിൻ്റെ യാതൊരു പ്രയോജനമൊന്നും കടുത്തുരുത്തിക്കാർക്ക് ഇല്ലാതായി. ഈ ബൈപ്പാസ് വന്നാലും ശരി, പിന്നെ ശരിക്കും ബൈപ്പാസ് ഒറിജിനൽ വഴിയായി മാറും. അതുപോലെ വളഞ്ഞു പൊളഞ്ഞാണ് അത് പോകുന്നത്, അതിന് ഗുണമില്ല. ഇത് ചില വ്യക്തി താല്പര്യത്തിന് വേണ്ടിയും ചില സങ്കുചിത ചിന്താഗതികൾക്ക് വേണ്ടിയും സ്വന്തം താല്പര്യത്തിന് വേണ്ടിയും അതിനെ ബലി കഴിച്ചതാണ് ഒന്നത്. രണ്ടാമത് 2002 ഇതെല്ലാം ചെയ്തത്. നാളിതുവരെ ഇത് പൂർത്തിയാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടോ? ഇപ്പം അതാണ് ഇച്ചിരി ടാറ് കൊണ്ടിറക്കിയിട്ട് ഇലക്ഷൻ വരാൻ പോവാണല്ലോ.
അതെ
വർഷം 20 കഴിഞ്ഞില്ലേ? 10, 20, 20, 22 വർഷം കഴിഞ്ഞ് ഇതുവരെ ആയിട്ടും 23 വർഷത്തോളം ഇതുവരെ അത് പൂർത്തിയാക്കാൻ വേണ്ടി കഴിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ ആരോ കുഴപ്പമാണ്. അതിന് പണ്ടെല്ലാം അനുവദിച്ച് പണി ടെൻഡർ ഞാൻ ആളെല്ലാം വിളിച്ചു കൂട്ടി, എൻ്റെ ഓഫീസിലാണ് വിളിച്ചു കൂട്ടിയത്. അവർക്കെല്ലാം സമയം ഞാൻ പറഞ്ഞു, നിങ്ങളുടെ വഴി ഈ വഴി വന്നാൽ നിങ്ങളുടെ സ്ഥലത്തിന് വില കൂടും, നിങ്ങൾ സഹകരിക്കണം, അതിന് സർക്കാർ പൈസ തരും. അവരെല്ലാവരും സമ്മതിച്ചു. എൻ്റെ ഓഫീസിൽ MLA ഓഫീസിൽ ഇരുന്ന് അതെല്ലാം ചെയ്യുന്നത്. അവർ സന്തോഷമായിട്ട് സ്വീകരിച്ച് അവരെല്ലാം എഗ്രി ചെയ്ത് അന്ന് സ്ഥലം എടുത്തു. പിന്നീട് ഇലക്ഷൻ വന്ന് ഞാൻ പരാജയപ്പെട്ടു പോയി. എൻ്റെ പരാജയത്തിന് ശേഷം വർഷം എത്ര കഴിഞ്ഞു?
അതെ
ഇതുവരെ അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതൊരു പ്രധാന വികസന പ്രവർത്തനമാണ്. ഇപ്പോൾ ഇലക്ഷന് വേണ്ടി ചില പൊടിയൊക്കെ ഇട്ട് മണ്ണൊക്കെ ഇട്ട് തട്ടുന്നില്ലാതെ 600 മംഗലം റോഡ് എന്തുമാത്രം ത്യാഗം ചെയ്യുന്ന ആളുകൾ എത്രയോ വർഷമായി. ഇതിനകത്തൊരു ബുദ്ധിമുട്ടുണ്ടെന്നറിയാം. അദ്ദേഹം കഴിഞ്ഞ ദിവസം പ്രസ്താവന നടത്തി, അത് അദ്ദേഹത്തിൻ്റെ കാലത്ത് തുടങ്ങിയതാണ്. മറ്റുള്ളവർ ചെയ്യുന്നതിനെ അംഗീകരിക്കാൻ മനസ്സില്ലായ്മയുണ്ട്. അതൊരു നേതാവിന് പറ്റിയ ഗുണമായിട്ട് ഞാൻ കാണുന്നില്ല. മോൻസിലെ ഗുണങ്ങളൊക്കെ കാണുമ്പോൾ അത് വേറെ കാര്യം. ഇത് നമ്മളെ സംബന്ധിച്ച് ഞാനൊരു കാര്യം ചെയ്താലും എനിക്ക് മുമ്പുള്ള ജനപ്രതിനിധിയാണ് ചെയ്തെങ്കിൽ അത് അംഗീകരിക്കുന്നത് നമുക്കെന്താ ബുദ്ധിമുട്ട്? ഞാൻ എന്ത് ചെയ്താലും ഞാൻ ഫയർഫോഴ്സ് ഞാൻ കൊണ്ടുവന്നത് എങ്ങനെയാണെന്ന് ഉമ്മൻചാണ്ടി സാർ അറിയാം. ഞാൻ മെനക്കെട്ടാണെന്ന് കൊണ്ടുവന്ന ഫയർഫോഴ്സ്. ആ ഫയർഫോഴ്സിൻ്റെ ഉദ്ഘാടനത്തിന്, ഫയർ ഓഫീസിൻ്റെ ഉദ്ഘാടനത്തിന് തലേദിവസം പുള്ളി എല്ലായിടത്തും പോസ്റ്റ് ഒട്ടിച്ചു, ഇത് mons Joseph കൊണ്ടുവന്നതാണ്. അപ്പോൾ എന്താര് കൊണ്ടുവന്നാലും അതിൻ്റെ അവകാശവാദം ഏറ്റെടുത്തുകൊണ്ട് അപ്പോൾ കൊണ്ടുപോകുന്ന രീതിയാണ് പുള്ളിക്കുള്ളത്. അപ്പോൾ എനിക്കത് ഞാനുള്ള കാര്യം തുറന്നു പറയാം, അക്കാലത്ത് എനിക്ക് അദ്ദേഹത്തെ ചെറുക്കാനുള്ള അത്ര ശേഷിയില്ലായിരുന്നു. കുറേ ആളല്ലാതെ ശരിയാന്ന് വിശ്വസിക്കുകയും. പക്ഷേ അടുത്ത നാളെ സംഭവം ഉണ്ടായി, സയൻസ് സിറ്റി. അതിന് ജോസ് കെ മാണിക്കല്ലാതെ മറ്റാർക്കും അതിൻ്റെ ക്രെഡിറ്റ് അവകാശപ്പെടാനില്ല. അത് jose k mani നൊന്ത് പ്രസവിച്ച കുഞ്ഞാണ്. ഞാൻ പണ്ട് പ്രസംഗിച്ചത് അതിൻ്റെ ഉമ്മൻചാണ്ടി സാർ വന്ന വേദിയിൽ അത് പത്രങ്ങളൊക്കെ വലിയ വാർത്തയായിട്ട് കൊടുക്കുകയും പിന്നെ വലിയ വിവാദം ഉണ്ടാവുകയൊക്കെ ചെയ്തു. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കിടക്കുന്നില്ല. അപ്പം യഥാർത്ഥത്തിൽ jose k mani MP ആയിരുന്നപ്പം കഠിനമായ ശ്രമത്തിലൂടെ കൊണ്ടുവരികയും, ഇത് കേന്ദ്രം അനുവദിച്ചാൽ മാത്രം മതിയോ, സ്ഥലം കൊടുക്കണ്ടേ?
അതെ
മാണി സാറ് മന്ത്രിയായിരുന്നുകൊണ്ടും അദ്ദേഹത്തിന് സ്വാധീനമുള്ള മന്ത്രിയായിരുന്നുകൊണ്ടും അദ്ദേഹത്തിന് സ്വാധീനമുള്ള മന്ത്രിസഭ ആയതുകൊണ്ടുമാണ് ആ സ്ഥലം വിട്ടുകൊടുത്തത്. കൃഷിഭവനൊന്നും സ്ഥലം വിട്ടു തരികയില്ല, എനിക്കറിയാം, ഞാൻ ശ്രമിച്ചിട്ടുള്ളതാണ്. ഒരു ഡിപ്പാർട്ട്മെൻറ്റ് വേറെ ഡിപ്പാർട്ട്മെൻറ്റ് സ്ഥലം വിട്ടു കൊടുക്കുകയില്ല, വലിയ ബുദ്ധിമുട്ടാണ്. മാണി സാറിന് ആ ക്യാബിനറ്റിൽ വലിയ സ്വാധീനം ഉണ്ടായിരുന്നുകൊണ്ടും സീനിയറായതുകൊണ്ടും അദ്ദേഹം പറഞ്ഞ് കേൾക്കാതിരിക്കാൻ ഒക്കാത്തതുകൊണ്ട് അന്ന് ഈ കൃഷിഭവൻ്റെ സ്ഥലം അതിനുവേണ്ടി അനുവദിച്ചു കൊടുത്തുകൊണ്ട് ആ സ്ഥാപനം ഇന്ന് വന്ന് ഇന്ന് സൗത്ത് ഇന്ത്യക്ക് അഭിമാനകരമായ ഒരു സ്ഥാപനമാണ് jose k mani മാത്രം കൊണ്ടുവന്നത്. അതിനവകാശം എടുക്കാൻ വേണ്ടി ചെയ്യുന്നു. അതിന് മന്ത്രിക്ക് കത്തയച്ചു, ഇവിടെയാണ്ട് ജോസ് കെ മാണിയുടെ മുഖ്യമന്ത്രിയുടെ മാത്രം ഫോട്ടോ വെച്ചാണ് അയച്ചിരിക്കുന്നത്. മന്ത്രിക്ക് അങ്ങോട്ട് വാട്സപ്പിൽ അയച്ചു കൊടുത്തു ആ ഫോട്ടോയൊക്കെ എടുത്ത്. ഞാൻ എല്ലായിടെയും കൂടെ വെച്ചാൽ നിൽക്കുന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയുള്ള ചില വേലകളാണ് പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്കൊരിക്കലും യോജിക്കാൻ ഒക്കില്ല ആ ഒരു രീതിയോട്, ആ രീതി യോജിക്കാൻ ഒക്കില്ല.
സാറേ, മറ്റൊരു കാര്യം, ഇന്ന് ഒരു പ്രധാനപ്പെട്ട
അല്ല, അതിനകത്ത് പുള്ളി പരാജയപ്പെട്ടു എന്ന് പറഞ്ഞാൽ jose k mani കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ട് പറയും. വന്ന മന്ത്രി, കേന്ദ്രമന്ത്രി, മുഖ്യമന്ത്രി എല്ലാം ഇത് jose k mani കൊണ്ടുവന്നെന്ന് പറയുകയും ചെയ്തപ്പം പുള്ളിക്ക് സ്ഥാപിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ കാലത്ത് തിരിച്ചാ, ഞാൻ എന്ത് കൊണ്ടുവന്നാലും പുള്ളി അത് പുള്ളിയുടെ വകയായിട്ട് സ്ഥാപിച്ചെടുക്കും.
ഓ
മനസ്സിലായില്ലേ?
മനസ്സിലായി.
ഞാൻ 100 MLA MLA മാത്രമല്ല, ഞാൻ പുറത്തുനിന്ന് വരുന്ന മന്ത്രിമാരെ സംബന്ധിച്ച് പഴയ MLA ആയിരുന്ന മോൻസ് ജോസഫും MLA എന്നെയൊക്കെ ഒരുപോലെയാണ് അവർ കാണുന്നത്. അവർക്കിതൊന്നും ഇവിടെ പൊളിറ്റിക്സ്, ഇവിടുത്തെ പൊളിറ്റിക്സ് അവർക്ക് പ്രശ്നമല്ലല്ലോ. അതൊക്കെയാണ് അതിൻ്റെ ഒരു പ്രായോഗിക ബുദ്ധിമുട്ട്. അങ്ങനെ ഞാൻ എന്ത് ചെയ്താലും അതിൻ്റെ അവകാശവാദം ഏറ്റെടുക്കാൻ വേണ്ടി പുള്ളി വരും എന്നുള്ളതാണ്. അപ്പോൾ അത് ഈയിടെ ഒരാൾ ചോദിച്ചത് മോശമല്ലേ അങ്ങനെ ചെയ്യുന്നുണ്ട്, അതെൻ്റെ നിലനിൽപ്പിൻ്റെ പ്രശ്നമല്ലേ, സ്വകാര്യ സംഭാഷണത്തിൽ പറഞ്ഞതാണ്.
പറഞ്ഞ.
അപ്പോൾ അതാണ് പുള്ളിയുടെ മൈൻഡ്, അതാണ് മനസ്സിലായി.